ഇത്തവണയും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിനിടെ മൈക്ക് പണിമുടക്കി. മുഖ്യമന്ത്രി സംസാരിച്ചു തുടങ്ങുമ്പോഴായിരുന്നു മൈക്കിൽ നിന്ന് ഉച്ചത്തിൽ ശബ്ദമുയരുകയും നിലയ്ക്കുകയും ചെയ്തത്. രസകരമായ രീതിയിൽ മുഖ്യമന്ത്രി സാഹചര്യം കൈകാര്യം ചെയ്തു. എല്ലായിടത്തും ഞാൻ വന്നിരുന്നാലാണ് ഇതിന്റെ ഓപ്പറേഷൻ നടക്കുന്നത്, നിങ്ങൾക്കൊരു വാർത്തയായി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നേരത്തെ കോട്ടയത്ത് വെച്ച് നടന്ന തെരഞ്ഞെടുപ്പ് പരിപാടിയിലും മൈക്ക് പണിമുടക്കിയിരുന്നു.
തെരഞ്ഞെടുപ്പിനി 9 ദിവസമാണ് അവശേഷിക്കുന്നത്. ഈ ശബ്ദം ഇല്ലാതാക്കിയാൽ ആയോ? തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഏറ്റവും തീക്ഷ്ണമായ ഘട്ടത്തിലേക്കാണ് സംസ്ഥാനം കടക്കുന്നത്. 13 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ 13 മണ്ഡലങ്ങളിൽ പിന്നെ ശബ്ദമില്ല. ഇതിങ്ങനെ കാഴ്ചക്ക് വെച്ചതാണ്. എല്ലാവരുടെയും ഞാൻ വന്നിരുന്നാലാണ് ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ നടക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു വാർത്തയായി.